ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ വീട് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ഓർഗനൈസ്ഡ് ആയിട്ട് വെക്കാനായാലും കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് പലരും അത് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഞാനെപ്പോഴും വീട് വൃത്തിയാക്കി വെക്കാൻ ഓർഗനൈസിങ്ങിനൊക്കെ ഉള്ള ഈസി പണികൾ എപ്പോഴും ഇങ്ങനെ അന്വേഷിക്കുന്ന ഒരാളാണ്. അങ്ങനെ ട്രൈ ചെയ്തിട്ട് വർക്കൗട്ടായൊരു മെത്തേഡാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് കൃത്യമായിട്ടൊന്ന് പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വീട് ഒരുവിധം നീറ്റായിട്ട് വെക്കാനായിട്ട് പറ്റും. ഞാൻ ഭയങ്കര പെർഫെക്ഷനായിട്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല, ഒരുവിധം നീറ്റായിട്ട് വെക്കാനായിട്ട്. ഇതിനായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യം, ഒരു കലണ്ടർ നമ്മളിങ്ങനെ വരച്ച് ഉണ്ടാക്കുക. ജൂലൈ മാസത്തേക്ക് വേണ്ടിയുള്ള കലണ്ടറാണ് ഞാൻ എന്റെയാണ് ഷെയർ ചെയ്യുന്നത്. ഇതിലാണ് ഞാൻ എൻ്റെ ഡീപ്പ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ള റുട്ടീനും അതുപോലെ തന്നെ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങളായാലും ഒക്കെ എഴുതി വെക്കുന്നത്. എഴുതി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് കാണുമ്പോൾ അത് ഓർമ്മയുണ്ടാവും. അത് എവിടെയെങ്കിലും കാണുന്ന ഒരു ഏരിയയിൽ ഡിസ്പ്ലേ ചെയ്യുകയാണെങ്കിലും നന്നായി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഡെയിലി ചെയ്യേണ്ട കുറേ ജോലികളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് എഴുതേണ്ട കാര്യമില്ല. അതായത് വീട് അടിച്ചു വാരിയിടുക, വീട് തുടയ്ക്കൽ, പാത്രങ്ങൾ വാഷ് ചെയ്ത് വെക്കുക, ബേസിക്കായിട്ട് വീടൊന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്നിങ്ങനെയുള്ളത്. അതല്ലാതെ നമ്മൾ എല്ലാ ആഴ്ചയും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യുക എന്നുള്ളത്. ഞാൻ ഫ്രൈഡേ ആണ് സാധാരണ ബെഡ്ഷീറ്റ് ചേഞ്ച് ചെയ്യാറുള്ളത്. അപ്പോൾ എല്ലാ റൂമുകളിലെയും ബെഡ്ഷീറ്റ് ഫ്രൈഡേയിൽ മാറ്റാണെങ്കിൽ അതെല്ലാം കൂടി നമുക്ക് വാഷിംഗ് മെഷീനിൽ അലക്കാണെങ്കിൽ ഒന്നിച്ച് അലക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ എൻ്റെ റൂമിലെയും മക്കളുടെ റൂമിലെയും അപ്പച്ചനമ്മച്ചൻ റൂമിലായാലും ഒക്കെ നമുക്ക് ഒരു ദിവസം തന്നെ അത് എടുക്കാനായിട്ട് നോക്കാം. അപ്പോൾ ഫ്രൈഡേയ്സിൽ ഞാൻ ബെഡ്ഷീറ്റ് എന്തായാലും മാറ്റുമെന്നൊരു ഡിസിഷൻ എടുക്കാം. നമ്മൾ വൈകുന്നേരം ഉറങ്ങാൻ ഉപയോഗിക്കുന്ന ഒരു സ്പേസാണ് ബെഡ്റൂം. വേറെ പ്രത്യേകിച്ച് നമ്മൾ കൂടുതലും ടൈം സ്പെൻഡ് ചെയ്യുന്നത് കിച്ചണിലും ലിവിങ് ഏരിയയിലും അങ്ങനെയൊക്കെ ആയിരിക്കും. എന്നാൽ പോലും നമ്മുടെ റൂമിൽ വരുമ്പോഴാണ് നമ്മൾ റിലാക്സ് ആവുന്നത്. ആ ഒരു സ്പേസ് ഏറ്റവും ക്ലീൻ ആയിട്ടിരിക്കണമെങ്കിൽ ബെഡ്ഷീറ്റ് നല്ല fresh ആയിട്ടിരിക്കണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഇനി അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നുന്ന മേഖലയാണ് ബാത്റൂം ക്ലീനിങ്. ബാത്റൂം ക്ലീനിങ്ങിന് വേണ്ടി ഞാൻ 2 ദിവസമാണ് വെച്ചിരിക്കുന്നത്. ഒന്ന് ചൊവ്വാഴ്ചയും ഒന്ന് വ്യാഴാഴ്ചയും. ചൊവ്വാഴ്ചകളിൽ ഞാൻ മെയിൻ ബാത്റൂം ഒരെണ്ണം ക്ലീൻ ചെയ്യും. വ്യാഴാഴ്ചകളിൽ ഞാൻ വേറൊരു ബാത്റൂം ക്ലീൻ ചെയ്യും. ഇപ്പോൾ ഓരോ വീട്ടിൽ 2ഉം 3ഉം ബാത്റൂമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറി മാറി ക്ലീൻ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ഒരു മെത്തേഡാണ് എളുപ്പം. ആഴ്ചയിലൊരിക്കൽ ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് വലിയ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരില്ല. നമ്മൾ കുളിക്കുന്നതോട് കൂടി തന്നെ ഈ ഒരു ബാത്റൂം നീറ്റാക്കി അങ്ങനെ ഇട്ട് പോയാൽ വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ മക്കൾ ഒരു ഏജായി കഴിഞ്ഞാൽ അവർ യൂസ് ചെയ്യുന്ന ആ ഒരു ബാത്റൂം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം അവരെ കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പഠിപ്പിക്കുക. അവർ ചെയ്യുന്ന വൃത്തിക്ക് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. നമ്മൾ അവർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് ബേസിക്കായിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്ത് തീർത്താൽ മതിയല്ലോ. പക്ഷേ ആദ്യമേ മുതലേ അവരത് ചെയ്ത് പഠിപ്പിക്കുകയാണെങ്കിൽ ഭാവിയിൽ ഇത് ക്ലീൻ ചെയ്യുന്നൊരു അസ്വസ്ഥത തോന്നില്ല. അല്ലെങ്കിൽ ചിലർക്കെങ്കിലും ഇത് ഭയങ്കര അസ്വസ്ഥതയാണ് ക്ലീൻ ചെയ്യാൻ, ആർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടല്ല ചെയ്യണത്. പക്ഷേ അത് ചെയ്യാനായിട്ട് അവർ ആദ്യമേ പഠിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ചൊവ്വാഴ്ചകളിലുള്ള ഒരു ബാത്റൂം ക്ലീനിങ് ഞാൻ ചെയ്യും, വ്യാഴാഴ്ചകളിലൊരു ബാത്റൂം ക്ലീനിങ് എൻ്റെ മോളാണ് ചെയ്യാറുള്ളത്. അവൾ ചെയ്യുന്നത് നീറ്റായിട്ടുണ്ടോ എന്ന് ഞാൻ പോയിട്ട് നോക്കുകയും ചെയ്യും. നമ്മുടെ വീട്ടിൽ വേറെ ആളുകളൊന്നും ക്ലീൻ ചെയ്യാൻ വരുന്നില്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്ലാൻ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താലാണ് നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അതൊക്കെ ചെയ്യാനായിട്ട് പറ്റുക.
ഇനി നമുക്ക് മറ്റുള്ള റൂമുകളിലെ ഡീപ്പ് ക്ലീനിങ് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. ഇതിലാഴ്ചയിലുള്ള ഒരു ദിവസം അതിന് വേണ്ടി സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത് സാറ്റർഡേ ആണ്. പക്ഷേ ചിലപ്പോൾ ആ ഒരു സാറ്റർഡേ എനിക്ക് എന്തെങ്കിലും പരിപാടികളോ തിരക്കോ വന്നാൽ ഞാൻ ചിലപ്പോൾ ക്ലീനിങ് ആ മാസത്തെ സ്കിപ്പായി പോട്ടാ. പറ്റണ ദിവസമൊക്കെ ഞാൻ ഈ സാറ്റർഡേസിലാണ് ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. അപ്പോൾ നിങ്ങളും അങ്ങനെ ചെക്ക് ചെയ്യുക. ആദ്യത്തെ ശനിയാഴ്ചയിൽ ഞാൻ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് വൃത്തിയാക്കാൻ പോകുന്നത്. സപ്പോസ് എനിക്ക് ശനിയാഴ്ച ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിലുള്ള വേറെ ഏതെങ്കിലും ദിവസം ഞാനത് ചെയ്യും കേട്ടോ. പരമാവധി ശനിയാഴ്ചകളിലാണ് ചെയ്യുക. ഇത് ചെയ്യുന്ന സമയത്ത് ഞാൻ മാറാല തട്ടി കൊടുക്കുക, ഫാൻ ക്ലീൻ ചെയ്യുക, ജനാലകളെല്ലാം തന്നെ പൊടി തുടയ്ക്കുക, TV unit എന്നിങ്ങനെയുള്ളത് പൊടി തുടച്ചിടുക, അവിടെ എന്തെങ്കിലും ഓർഗനൈസ് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക, വാതിലുകൾ തുടച്ചിടുക, സോഫയുടെ പൊടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ വാക്യൂം ചെയ്തെടുക്കുക, റൂം ഫുൾ അടിച്ച് വാരി തുടച്ചിടുക. അപ്പോൾ ഇതിൽ എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് തോന്നുന്നത് ഈ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയ ആയതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ആദ്യത്തെ വീക്കിൽ ഈ ഒരു റൂം ക്ലീൻ ചെയ്യണത്. ആദ്യം തന്നെ ബുദ്ധിമുട്ടുള്ളൊരു ഏരിയ എടുക്കുകയാണെങ്കിൽ എനിക്കത് ചെയ്യാനായിട്ട് തോന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അധികം ഐറ്റംസ് ഒന്നും ഇല്ലാത്ത ഈ രണ്ട് റൂമുകൾ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കേർട്ടൻസ് ഞാൻ എല്ലാ മാസവും മാറ്റാറില്ല, അത് പൊടിയാവുന്നതനുസരിച്ച് നോക്കിയിട്ടേ മാറ്റാറുള്ളൂ. അങ്ങനെ നമ്മുടെ ലിവിങ് റൂമിൻ്റെ ക്ലീനിങ് ആദ്യത്തെ സാറ്റർഡേ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്ത മാസം ആദ്യത്തെ ശനിയാഴ്ചയാണ് നമ്മൾ ഈ റൂമിൽ ഡീപ്പ് ക്ലീനിങ് ചെയ്യുള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ പൊടി അപ്പോഴേക്കും പിടിച്ചിട്ടുണ്ടാവും. എന്നാലും നമ്മൾ തിരക്കുള്ള അമ്മമാർക്ക് ഈ എപ്പോഴെപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു റുട്ടീൻ ഷെയർ ചെയ്തത്. ഇനി അതോടൊപ്പം തന്നെ ഞാൻ ഡൈനിങ് ഏരിയയും കൂടിയിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡൈനിങ് ഏരിയ ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോഴും നേരത്തെ ചെയ്ത പോലെ മാറാലൊക്കെ തൊട്ടി കൊടുത്ത് ഫാനൊക്കെ വൃത്തിയാക്കി. പിന്നെ ഞാൻ ഷോക്കേസിലൊക്കെ എന്തെങ്കിലും മാറി കിടക്കുന്നുണ്ടെങ്കിൽ അത് ഒതുക്കും. ഫുള്ളായിട്ട് ഒതുക്കണം എന്ന് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് അത് മുഴുവൻ പുറത്തേക്ക് എടുത്തിട്ട് ഒതുക്കുള്ളൂ. പിന്നെ ജനാലകൾ പൊടി തുടയ്ക്കുക, കസാരകളെല്ലാം തന്നെ തുടച്ച് വെക്കുക, ടേബിള് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ. ഇത് ഈ മാസത്തിൽ ആദ്യത്തെ ശനിയാഴ്ച ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമ്മൾ അടുത്ത മാസമാണ് ഇങ്ങോട്ട് വരിക. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലാ നേരം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫീലില്ല. മാത്രമല്ല നമ്മുടെ വീട് ഒരുവിധം വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുടെയും ക്ലീനിങ് കംപ്ലീറ്റ് ആയി. ഇനി രണ്ടാമത്തെ സാറ്റർഡേ നമുക്ക് കിച്ചൺ ഡീപ്പ് ക്ലീനിങ് ചെയ്യാം. കിച്ചൺ എന്ന് പറയുന്നത് കുറേ ഏരിയ ഉണ്ട് അവിടെ ഒതുക്കാനായിട്ട്. പല മേഖലയല്ലേ, പാത്രങ്ങൾ വെക്കുന്ന ഷെൽഫുകളുണ്ട്, നമ്മൾ കടലയും പയറും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ വെക്കുന്ന ഷെൽഫുണ്ട്, ഫ്രിഡ്ജുണ്ട്, പിന്നെ കൗണ്ടർ ടോപ്പ് ഏരിയ ഉണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഒതുക്കാനുണ്ട്. ഇതെല്ലാം കൂടി ഒരു സാറ്റർഡേ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറ്റണമെന്നില്ല. കാരണം ഒരു ദിവസം മുഴുവൻ നേരം ക്ലീൻ ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറ്റുന്നൊരു ഏരിയ പരമാവധി നീറ്റായിട്ട് വെക്കാൻ നോക്കുക. നമ്മുടെ വീട് ഫുള്ളും ഒരുവിധം ഓർഗനൈസ്ഡ് ഒക്കെ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈസി ആയിരിക്കും, ഐറ്റംസൊക്കെ കുറവാണെങ്കിൽ. പക്ഷേ കുറേ ഐറ്റംസും ഉണ്ട്, ഒതുക്കിയൊന്നും വെച്ചിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. എന്നെ സംബന്ധിച്ച് അത്യാവശ്യം ഐറ്റംസ് ഉണ്ട് വീട്ടിൽ.
മാത്രമല്ല ഞാൻ ഭയങ്കര പെർഫെക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണ ആളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മാസത്തിലൊരിക്കൽ വന്ന് നോക്കുമ്പോൾ കുറേയൊക്കെ അറേഞ്ച് ചെയ്യാനും ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറ്റാവുന്നത് ആദ്യം തന്നെ ഷെൽഫുകളിലൊക്കെ ഐറ്റംസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കിടക്കണമെങ്കിൽ അതൊക്കെ റീഅറേഞ്ച് ചെയ്യും. അത് കഴിഞ്ഞാൽ അത്യാവശ്യമൊക്കെ ഉള്ളത് പൊടി തുടച്ചൊക്കെ ഇടും. ഭയങ്കര പെർഫെക്റ്റായിട്ട് ഒരു പൊടി പോലും ഇല്ലാത്ത പോലത്തെ ക്ലീനിങ് ഒന്നും എനിക്ക് ചെയ്യാൻ അറിയില്ല, എനിക്ക് നേരമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒതുക്കലും കാര്യമൊക്കെ ചെയ്ത് അത്യാവശ്യം പൊടിയൊക്കെ തുടച്ചിട്ട് ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൗണ്ടർ ടോപ്പ് ഏരിയ, അവിടെയാണ് മെയിനായിട്ടും പാചകം നടക്കുന്നൊരു ഏരിയ. അതൊരുവിധം വൃത്തിയായിട്ട് പരമാവധി വെക്കാറുണ്ട്. എന്നാലും അവിടെയുള്ള ബോട്ടിൽസും കാര്യങ്ങളൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതിലെനിക്ക് അന്നത്തെ ദിവസം പ്രധാനമായിട്ട് ക്ലീൻ ചെയ്യണം തോന്നുന്ന ഏരിയാസ് എടുത്ത് ഞാൻ ചിലപ്പോൾ എല്ലാ മാസവും ചില ഏരിയ ഒതുക്കേണ്ടി വരില്ല. കാരണം ഇപ്പോൾ നമ്മൾ നല്ല പാത്രങ്ങളൊക്കെ ഗസ്റ്റൊക്കെ വരുമ്പോൾ വെക്കുന്ന പാത്രങ്ങളൊക്കെ എല്ലാ മാസവും വന്ന് വീണ്ടും വീണ്ടും എടുത്ത് ഒതുക്കേണ്ട കാര്യമില്ല. അത് വൃത്തികേടായിട്ടെന്ന് തോന്നി കഴിഞ്ഞാൽ ഒതുക്കുക, അല്ലെങ്കിൽ ആ ഏരിയ സ്കിപ്പ് ചെയ്യുക. ആവശ്യം തോന്നുന്ന ഏരിയകൾ ഡീപ്പ് ക്ലീൻ ചെയ്യുക, അത്ര ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഓരോ മേഖലയായിട്ട് ആവശ്യം അനുസരിച്ച് ചെയ്യുക. കുറച്ചൊക്കെ ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടന്നു വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഈ പണികളൊന്നും മാറാൻ പോണില്ല. ഇത് എല്ലാ ആഴ്ചയും അല്ലെങ്കിൽ എല്ലാ മാസവും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഓവർ പെർഫെക്ഷൻ നോക്കാതിരിക്കുക. ഇനി നമ്മുടെ മൂന്നാമത്തെ Saturday bedroom deep cleaning. Bedroom deep cleaning നമ്മൾ എൻ്റെ റൂം ഇപ്പോൾ ഞാനാണ് അവിടെ ഡീപ്പ് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാറ്. മക്കളുടെ റൂം അവർ തന്നെ സ്വയം അത് ചെയ്യും. അപ്പച്ചനമ്മച്ചി റൂമിൽ അവർ തന്നെയാണ് അതിൻ്റെ അറേഞ്ചൊക്കെ ചെയ്യാറുള്ളത്. ഞാൻ അടിച്ചു വാരലും തുടക്കലൊക്കെ ചെയ്യുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മറ്റൊരാളുടെ റൂം ക്ലീൻ ചെയ്യുമ്പോൾ അവിടെയുള്ള ഐറ്റംസൊക്കെ അവരവരുടേതായ സ്റ്റൈലിലായിരിക്കും വെച്ചിട്ടുണ്ടാവുക. നമ്മളവിടെ പോയി അതും ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അതൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ള എന്തെങ്കിലും അങ്ങനത്തെയൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളൂ. പിന്നെ കുട്ടികളുടെ റൂം ഡീപ്പ് ക്ലീൻ ചെയ്യണ സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക അവരെങ്ങനെയാണ് അതൊക്കെ ചെയ്യണേന്ന്. എന്തെങ്കിലും അതിൽ ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ അത് നോക്കുക. അവരെ ഷെൽഫൊക്കെ റീഅറേഞ്ച് ചെയ്യണ സമയത്ത് നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ എൻ്റെ ഒരു ഇതിൽ അധികം ചെയ്യാണ്ടിരിക്കാവും നല്ലത്. കാരണം നമ്മളമ്മമാർക്ക് ഭയങ്കര പെർഫെക്ഷനാണ്. നമ്മളത് പെർഫെക്റ്റ് ആക്കാൻ നോക്കി നോക്കി നമ്മളവിടെ നിന്ന് പണിയാൻ തുടങ്ങും. അപ്പോൾ അതിലും നല്ലത് അവർ പറ്റുന്ന പോലെ ചെയ്യട്ടെ, ഉള്ള നീറ്റ്നെസ് മതി. അത് വിട്ടുകൊടുത്തിട്ട് അവർ ഉള്ള പോലെ മെയിൻറ്റെയിൻ ചെയ്യട്ടെ. അപ്പോൾ കിഡ്സ് റൂമും കൂടിയിട്ട് നമ്മൾ ഈ ഒരു സാറ്റർഡേ തന്നെ ഡീപ്പ് ക്ലീൻ ചെയ്യാം. ഇനി ലാസ്റ്റത്തെ സാറ്റർഡേ ഇപ്പോൾ ഇതിലൊന്നും പെടാത്തതായിട്ടുള്ള, അതിപ്പോൾ നമ്മൾ ബെഡ്റൂം, കിച്ചൺ, ലിവിങ്, ഡൈനിങ് എല്ലാം ചെയ്തു, അതല്ലാതെയുള്ള വർക്കുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം. പുറം പണികളോ അങ്ങനത്തെയോ, അല്ലെങ്കിൽ റൂം നമുക്ക് എക്സ്ട്രാ ഉണ്ടെങ്കിൽ ആ റൂമുകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ബേസിക് Weekly Cleaning Plan എന്ന് പറയുന്നത്. ഇപ്പോൾ ഓരോരുത്തരുടെ വീട്ടിലെ റൂമിൻ്റെ എണ്ണം അനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ വരും. നിങ്ങൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ദിവസങ്ങൾ ഒഴിവ് വരുന്നൊക്കെ മാറ്റം ഉണ്ടാവും. സ്ട്രിക്റ്റായിട്ട് ഇത് ഫോളോ ചെയ്യാൻ പറ്റണമെന്നില്ല, പറ്റണ പോലെ ഫോളോ ചെയ്യാം. ഇത് നമ്മളെപ്പോഴും കാണുന്നൊരു ഏരിയയിൽ ഡിസ്പ്ലേ ചെയ്ത് വെക്കുക. നമ്മുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ കിച്ചണിലോ എവിടെയാണ് നമ്മൾ അത് കാണുക എന്നുള്ള അവിടെ ഒരു ഏരിയയിൽ ഇത് വെക്കുക. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഓർമ്മ വരും. ഇനി നിങ്ങൾക്ക് മറവി ഉണ്ട്, ഇതൊക്കെ മറന്നു പോവും, അല്ലെങ്കിൽ നിങ്ങൾ തീരെ കൺസിസ്റ്റൻ്റ് അല്ല, കൃത്യമായിട്ട് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് അലാറം സെറ്റ് ചെയ്യാം. അതായത് എല്ലാ സാറ്റർഡേയും ഏത് റൂമാണ് വൃത്തിയാക്കേണ്ടതെന്ന് വെച്ചാൽ അതിനൊരു അലാറങ്ങൾ സെറ്റ് ചെയ്ത് എഴുതി വെക്കുക. ഇപ്പോൾ ഡീപ്പ് ക്ലീൻ ലിവിങ് റൂം എന്നൊരു അലാറം വെച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കുക ഡേറ്റിലേക്ക്. അപ്പോൾ അത് ബെല്ലടിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മടി വരും. എന്നാലും നമ്മളത് എഴുതി വെച്ച കാര്യം നമ്മളൊന്ന് ഓർമ്മിപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്താലോ, ഒരു മോട്ടിവേഷൻ കിട്ടിയാലോ.
ഒന്നെങ്കിൽ അലാറം എന്ന് പറഞ്ഞ ഓപ്ഷൻ യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ ഫോണിലുള്ള കലണ്ടർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താലും നമുക്ക് അലാറംസ് ഡേറ്റിനനുസരിച്ച് റിമൈൻഡറും അലാറമൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ എഴുതി ഓരോ റൂമുകളുടെയും ഡീപ്പ് ക്ലീനിങ് നമുക്ക് ഓർമ്മപ്പെടുത്താവുന്നതാണ്. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നല്ല ടൂൾസും അതിന് വേണ്ടി ഐറ്റംസൊക്കെ സെലക്ട് ചെയ്യുക, അതൊരു സ്ഥലത്ത് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചുമരുമ്പോൾ ഇങ്ങനെ ഒരു ഐറ്റം ഉറപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുമ്പോൾ നമുക്ക് ഡസ്റ്ററും ബ്രൂമും ചൂലും മറ തട്ടുന്നതും, അതുപോലെ ഇത് ഞാൻ സോഫയൊക്കെ അടിക്കാൻ ഉപയോഗിക്കുന്നൊരു ബ്രഷാണ് കേട്ടോ അതുപോലത്തെ. അപ്പോൾ ഇതും ഒക്കെ നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ ഡസ്റ്ററും എല്ലാം ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചുമരിൽ എന്തെങ്കിലും ഒരു സംഭവം ഫിക്സ് ചെയ്തിട്ട് ഇതെല്ലാം ഒരു സ്ഥലത്ത് അറേഞ്ച് ചെയ്ത് വെക്കുക. അതുമാത്രമല്ല നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ക്ലീനിങ്ങിനുള്ള സൊല്യൂഷൻസ്, സ്മെല്ലുള്ള ഓയിലുകൾ, അതുപോലെ സ്പ്രേ ബോട്ടിൽസ്, ചെറിയ ബ്രഷുകൾ, തുണികൾ, ഇതെല്ലാം തന്നെ ഒരു ഏരിയയിൽ ഒതുക്കി വെക്കുക. ക്ലീനിങ് സമയത്ത് ഇത് ഈ ഒരു ട്രേ നമുക്ക് എടുത്ത് വെച്ച് ഈ പണികൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. മൂന്നാമതായിട്ട് നമ്മുടെ മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഡീപ്പ് ക്ലീനിങ് ചെയ്യാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷനുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട കുറേ പോസിറ്റീവ് കാര്യങ്ങളൂടി അതിൻ്റെ ഉള്ളിലുണ്ട്. വീട് ക്ലീൻ ചെയ്യാന്ന് പറയുമ്പോൾ അതിലെ പൊടി മാത്രമല്ല നമ്മൾ കളയുന്നത്, വീട്ടിലുള്ള നെഗറ്റീവ് എനർജിയൊക്കെ പോയി പോസിറ്റീവായൊരു ഫീല് കിട്ടാണ്. അത് മാത്രമല്ല നമ്മുടെ വീട്ടിലെ ഓരോ റൂമും ഒതുക്കുന്ന സമയത്തും ക്ലീൻ ചെയ്യണ സമയത്തും നമ്മൾ ദൈവത്തോട് നന്ദി പറയാം. നമുക്ക് ഒരു വീടെങ്കിലും ദൈവം തന്നല്ലോ ഇതുപോലെ ഒതുക്കാനായിട്ട്, അത് ഇല്ലാത്ത എത്ര പേരുണ്ട്. അപ്പോൾ അത് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ വീട് ഭംഗിയായിട്ട് വെക്കാനായിട്ട് സഹായിക്കും. അത് മാത്രമല്ല കിച്ചൺ നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല ആരോഗ്യമുള്ള ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കാനുള്ള അനുഗ്രഹം എനിക്ക് ദൈവം തന്നല്ലോ, ഈ കിച്ചണിൽ വെച്ച് പാചകം ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത് ഓർത്ത് കുറച്ചും കൂടി ഹാപ്പി ആയിട്ട് നമ്മൾ ചെയ്യുന്ന പണി ചെയ്യുകയാണെങ്കിൽ ആ വീടിന് തന്നെ ഒരു പോസിറ്റീവ് വൈബ് കിട്ടും. അതുകൊണ്ട് ക്ലീനിങ് എന്ന് പറയുന്നത് ക്ലീൻ ചെയ്ത് വെച്ചൊരു പൊടി പോലും ഇല്ലാതെ പെർഫെക്ഷൻ ആക്കി വെക്കുക എന്നുള്ളതല്ല എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ആ ഒരു വീട്ടിലിരിക്കുമ്പോൾ ഒരു സ്വസ്ഥത ഉണ്ടായിരിക്കണം, വീട്ടിൽ കയറുമ്പോൾ ഒരു പീസ്ഫുൾ മൈൻഡ് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീട് ഒതുക്കുന്നത്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റോട് കൂടി നമ്മുടെ വീട് ഡീപ്പ് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കാണുന്ന വിഷ്വൽ ഭംഗിയിലുപരിയായിട്ട് നമ്മുടെ വീട്ടിൽ വരുന്നവർക്കൊരു സന്തോഷം തോന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും ഈ ടിപ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറയണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അതായിരിക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും bye bye and take care.